ഈ കോമഡി ഉത്സവം കഴിഞ്ഞപ്പോഴേ എനിക്ക് തോന്നുന്നു പലപ്പോഴും ഈ ടെലിപ്പതി ഉണ്ട് എന്ന് പറയരുത് പറയരുതെന്ന് പറയുന്ന കാര്യം ആളുടെ വിചാരം അതൊക്കെ അവരുടെ ഏരിയ ആണെന്നാണ്, മെൻ്റലിസവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഏരിയ ആണെന്ന്.
ഉം. മെന്റലിസം. അതെ.
അത് കഴിഞ്ഞപ്പോൾ ചില കമൻസ് വന്നായിരുന്നു, ഇതൊക്കെ കാണുമ്പം ഗോപിനാഥ് മുതുകാടിനെ പോലുള്ളവരെയൊക്കെ എടുത്ത് കിണറ്റിലെറിയണമെന്ന്.
അത് അദ്ദേഹത്തിന് ഈഗോ ഹേർട്ട് ആയിട്ടുണ്ടാവും.
അപ്പം ആ
സമൂഹത്തിന് വിപത്തായിട്ടുള്ളതെന്ന് പറയുമ്പോഴേ ഏ അപ്പം ഏറ്റവും കൂടുതൽ സമൂഹ വിപത്തായിട്ടുള്ളവനാണ് ഈ കാര്യം പറയുന്നതെന്ന് ഓർക്കണം. ഈ കുഞ്ഞിൻ്റെ മുഖത്ത്
എന്ന് പറയുന്നത് റൈസോട്ടിസം അതൊരു പുതിയൊരു സ്റ്റഡിയിലോട്ട് പോകണമെന്നും ഓട്ടിസത്തിനെ പറ്റി ഒരുപാട് അങ്ങനെ ഒരു മെസ്സേജിലാണ് അത് നിൽക്കുന്നത്.
ഉം. ഓക്കെ.
അപ്പം ഒരു കുട്ടി ഡയറക്റ്റായിട്ട് വരുമ്പം അത് ആൾ വിചാരിച്ച് ഇങ്ങനെ കുട്ടികൾ കഴിവുള്ള കുട്ടികൾ ഡയറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ
പിന്നെ അവരുടെ സ്ഥാപനത്തിന് പ്രസക്തി ഇല്ലല്ലോ.
അവർ മീഡിയേറ്ററായിട്ട് നിൽക്കാൻ പറ്റത്തില്ലല്ലോ.
ഉം.
അപ്പം യവന് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ ഇനിയും കുട്ടികൾ വരാമായിരിക്കാം, അതുകൊണ്ട് ഈ പാനലിൽ തോപ്പിക്കുന്നതായിരിക്കാം നല്ലത് എന്ന് കരുതിയിട്ടുണ്ടാകാം.
വരും.
ആ അവിടെ വെച്ചിട്ടും എൻ്റെ അടുത്ത് ആ ഡോക്യുമെൻ്ററിയുടെ ആ പാനലുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, സാമൂഹ്യ സുരക്ഷാ മിഷൻ്റെ ആ പാനലിൽ വെച്ച് തീരാനേരവും gopinadhmuthukaadu സാർ പറഞ്ഞ് ഈ സ്ക്രിപ്റ്റിൽ ടെലിപ്പതി എന്നുള്ള ഭാഗം ഡോക്യുമെൻ്ററിയിൽ ഉൾപ്പെടുത്തരുത്, ബാക്കി അവൻ്റെ കഴിവുകളെല്ലാം പറഞ്ഞോളൂ, പക്ഷേ ടെലിപ്പതി ഉണ്ടെന്ന് പറയരുതെന്ന് അവിടെ വെച്ചും പറഞ്ഞു.
ഉം. ഉം.
അതേ തന്നെ ആ പ്രീഫേസ് ചെയ്യുന്ന സമയത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ വളരെ ചെറിയ രീതിയിൽ എനിക്ക് ടെലിപ്പതി ചെയ്യാൻ സാധിക്കും എന്നൊരു വരിയിൽ മാത്രം നിർത്തി അവൻ ചെയ്യുന്ന കാര്യങ്ങൾ അതിൽ കാണിച്ചില്ല, കാര്യം അവർ കാണിക്കരുതെന്ന് പറഞ്ഞതുകൊണ്ട്.
ഉം.
പിന്നെ ഇതേപോലെ എന്താ അതിനുശേഷം കളക്ടർ, ഇതിനു മുമ്പ് തന്നെ നമുക്ക് കളക്ടറുടെ ഒരു പാനൽ നടന്നിട്ടുണ്ടായിരുന്നു. അത് ഫസ്റ്റ് പുസ്തകത്തിന് സെക്കൻഡ് പുസ്തകത്തിൻ്റെ പ്രീഫേസ് ചെയ്യുന്നതിന് സയൻസിൻ്റെ പ്രീഫേസ് ചെയ്തത് കളക്ടറാണ്.
ഉം. ഉം.
അപ്പോൾ കളക്ടർ അന്ന് ഒമ്പതംഗ ഒരു പാനലിനെ വെച്ച് പരിശോധിച്ചിട്ടാണ് ആ പ്രീഫേസ് ചെയ്ത് തന്നത്.
ഉം.
അപ്പോൾ അന്ന് നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞതാണ് സക്സസ് ആയപ്പം ഒരു മൾട്ടിപ്പിൾ ഇൻ്റലിജൻസിൻ്റെ സർട്ടിഫിക്കറ്റ് തരാമെന്ന്. അപ്പോൾ ആ സർട്ടിഫിക്കറ്റും ഈ പാനലിലുള്ള ഇവർ പറഞ്ഞ് ഇത് കുട്ടിക്ക് കൊടുക്കരുത്, ഇത് ഫേക്കാണ് എന്ന്.
ഉം.
അങ്ങനെ അവിടുത്തെ ആ സർട്ടിഫിക്കറ്റ് നമുക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെ അവൻ ഡൗൺ ആയപ്പം ഞാൻ അവനെ വീണ്ടും തിരിച്ച് എഴുത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ കോമഡി ഉത്സവത്തിൽ ടെലിപ്പതി ചെയ്യുന്നത്.
ഉം.
ടെലിപ്പതി അല്ലാതെ എനിക്ക് ആറ് വയസ്സ് മുതലേ അവനത് ചെയ്യാൻ പറ്റുമെന്നറിയാം. അന്നൊരിക്കലും ഞാൻ അങ്ങനെ ആരോടും അത് പറയുകയോ അതിങ്ങനെ വേദികളിൽ പ്രദർശിപ്പിക്കുകയോ ചെയ്തിട്ടില്ല.
ഉം.
ഈ സാമൂഹ്യ സുരക്ഷാ മിഷൻ്റെ പാനലിൽ ഈ പുസ്തകം എവനല്ല എഴുതിയെന്ന് പറഞ്ഞപ്പം എങ്ങനെ ഒരു കുട്ടിക്ക് ഇത് എഴുതാൻ പറ്റുമെന്ന് പറയുമ്പോൾ എനിക്കതിനെ സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടത് ഒരു ഘട്ടത്തിലോട്ട് എനിക്ക് വരേണ്ടി വന്നു.
ഉം. ഈ കോമഡി ഉത്സവത്തിൽ വന്നതോടുകൂടി നയൻ കുറച്ചുകൂടി വൈറലാവുന്നുണ്ട് അല്ലേ? കുറച്ചുകൂടി ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട് അവന്റെ കഴിവുകൾ അല്ലേ?
അങ്ങനെ എത്തിയെങ്കിലും പക്ഷേ ഈ കോമഡി ഉത്സവത്തിന് ശേഷം ഈ gopinadhmuthukaadu സാറ് നമ്മളെ അങ്ങനെ എത്തിയെങ്കിലും അതിനെക്കാട്ടി ഒരുപാട് അപമാനിക്കുകയും ചെയ്തു. ഇപ്പം കൂടുതലും അപമാനം തന്നെയാണ് കൂടുതൽ.
അതെ. ആ, മുതുകാട് ആ പ്രോഗ്രാമിനെതിരെയും ഒരു വീഡിയോ ചെയ്തിരുന്നല്ലേ?
ആ
അതായത് അത് ഫേക്ക് ആണ്.
ആ
നിങ്ങൾ എപ്പോഴെങ്കിലും പുള്ളിയോട് ചോദിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് സാർ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടോ?
അത് ആ കോമഡി ഉത്സവം കഴിഞ്ഞതിന് ശേഷം മന്ത്രവാദമാണ് എന്നൊരു ടൈറ്റിൽ കൊടുത്തിട്ട് മോനെതിരെ അങ്ങനെ ഒരു വീഡിയോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടപ്പം നമ്മൾ തിരിച്ച് അന്ന് പ്രീഫേസിൽ വണ്ടർ കിഡാണെന്ന് എഴുതി തന്നിട്ട് ഇപ്പം എന്താ ഇങ്ങനെ പറയുന്നതെന്ന് ഒരു പോസ്റ്റ് മാത്രം ഇട്ടാൽ അത് നേരിൽ കാണിയൊന്നും ചെയ്തിട്ടില്ല, ചോദിച്ചിട്ടില്ല, പോസ്റ്റ് ഇല്ല, ഒന്നും മിണ്ടിയില്ല.
നേരിട്ട് ചോദിച്ചിട്ടില്ല, പോസ്റ്റ് ഇട്ടു. അതിന് അദ്ദേഹം റിപ്ലൈ തന്നോ?
അതിനുശേഷം പിന്നെ അപ്പം പിന്നീട് അങ്ങോട്ട് ഡയറക്റ്റായിട്ട് പ്രതികരിക്കാതെ മറ്റുള്ളവരെ വെച്ച് ചെയ്ത്. കാര്യം ഈ കോമഡി ഉത്സവം കഴിഞ്ഞപ്പോഴേ എനിക്ക് തോന്നുന്നു പലപ്പോഴും ഈ ടെലിപ്പതി ഉണ്ട് എന്ന് പറയരുത് പറയരുതെന്ന് പറയുന്ന കാര്യം ആളുടെ വിചാരം അതൊക്കെ അവരുടെ ഏരിയ ആണെന്നാണ്, മെൻ്റലിസവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഏരിയ ആണെന്ന്.
ഉം. മെന്റലിസം. അതെ.
പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഓട്ടിസം ആൻഡ് ടെലിപ്പതി എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പല രാജ്യങ്ങളിലും ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ചില കുട്ടികളിൽ ടെലിപ്പതിക് എബിലിറ്റി ഉള്ളതായിട്ട് കാണാൻ പറ്റും.
ഉം.
അങ്ങനെ സ്റ്റഡീസ് നടക്കുന്നുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ടല്ല നയന് ഉള്ളത് എന്ന് ഞാൻ പറയുന്നത്.
ഉം.
സംശയമുള്ളവരാണെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കാം. പക്ഷെ ഇവിടെ കേരളത്തിൽ അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ മന്ത്രവാദ ആഭിചാരം എന്നൊക്കെയുള്ള പേരുകൾ വരുന്നത്.
മന്ത്രവാദം, ആഭിചാരം. ആ.
പക്ഷെ അങ്ങനെ ഇവർക്ക് അങ്ങനെ ഒരു പ്രത്യേക എബിലിറ്റി ചില കുട്ടി അപൂർവമായിട്ടേ വരാറുള്ളൂ. ലോകത്തിൽ അങ്ങനെ പലയിടത്തും നടന്നിട്ടുണ്ട്. അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്ക് അതിൻ്റെ ഇത് കിട്ടുന്നതാണ്.
ഉം. ഈ മന്ത്രവാദം എന്നൊക്കെ എന്തടിസ്ഥാനത്തിലാ പറയുന്നത്? അതിനെന്താ ഒരു
അതിനകത്ത് ഫേസ്ബുക്കിൽ പറയുന്നത് ഈ കുട്ടി മനസ്സ് വായിക്കുന്നത്, പിന്നെ നിങ്ങൾ അപ്പോൾ ചിന്തിക്കാം ഞങ്ങൾ എങ്ങനെ മനസ്സ് വായിക്കുന്നു എന്നാ. മുതുകാട് സാറ് തന്നെ പറയുകയാണ് വീഡിയോയിൽ, ഞങ്ങൾ വായി വായിക്കുന്നത് മാജിക്കിൻ്റെ ചില ട്രിക്സ് ഉപയോഗിച്ചിട്ടാണ്, അല്ലാതെ മറ്റൊന്നുമല്ല, ആർ ഒരാൾക്കും ഒരാളുടെ മനസ്സ് വായിക്കാൻ പറ്റത്തില്ല എന്നാണ്.
ഉം. ഓക്കെ.
അതേപോലെ ഈ കോമഡി ഉത്സവം കഴിഞ്ഞപ്പോൾ ചില കമൻസ് വന്നായിരുന്നു, ഇതൊക്കെ കാണുമ്പം ഗോപിനാഥ് മുതുകാടിനെ പോലുള്ളവരെയൊക്കെ എടുത്ത് കിണറ്റിലെറിയണമെന്ന്.
അത് അദ്ദേഹത്തിന് ഈഗോ ഹേർട്ട് ആയിട്ടുണ്ടാവും,
അപ്പം ആ കാര്യം എന്ന് വെച്ചാൽ ഒരു ഡിസബിലിറ്റി ഉള്ളൊരു കുട്ടി എട്ട് വയസ്സ് എട്ട് ഒമ്പത് വയസ്സുകളിൽ ഇങ്ങനെ ചെയ്യുമ്പം അത് അവർക്കൊരു പ്രശ്നമാണ്.
പ്രശ്നമായിരുന്നു.
ആ പിന്നെ വേറൊരു
അപ്പൊ നിങ്ങൾ
ഇപ്പോൾ നമ്മൾ കണ്ട വീഡിയോയിൽ കാണുന്നത് തിരുവനന്തപുരത്തുള്ള നയൻ എന്ന് പറയുന്ന കുട്ടിയും അവൻ്റെ അമ്മയുമാണ്. ആ കുട്ടി ഓട്ടിസം ബാധിച്ചാണ് ഇപ്പോൾ നമ്മളെ ഗോ ഗോമുവിൻ്റെ പ്രശ്നം വന്നപ്പോൾ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നതാണ്. ആ കുട്ടിയുടെ കഴിവുകൾ, അത് വേൾഡ് റെക്കോർഡിൽ വരെ കയറിയ ഓട്ടിസം ബാധിച്ചൊരു കുട്ടിയാണത്. ഏ അപ്പം ആ കുട്ടിയുടെ കഴിവുകളാണ് ആ അമ്മ ഈ എടുത്തെടുത്ത് പറഞ്ഞത്. ആ കുട്ടിയുടെ കഴിവിനെ മുളയിലെ നുള്ളിക്കളയാൻ വേണ്ടിയിട്ട് gopinadhmuthukaadu കാണിച്ച നാടകങ്ങൾ, അതാണ് ഇന്നലെ അമ്മ ആ അമ്മ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള അപാരമായ കഴിവുള്ള കുഞ്ഞുങ്ങളെല്ലാം മുളയിലെ നുള്ളി കളയുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോപിനാഥ് മുതുകാടിനേക്കാൾ ഉയരത്തിൽ ആരെങ്കിലും വളർന്നു പോകുമോ എന്നുള്ള പേടി. അതാണ് സ്വന്തം ഗുരുവിനെ വരെ കുതികാല് വെട്ടിയിട്ടാണ് ഈ gopinadhmuthukaadu ഈ ഒരു പൊസിഷനിൽ എത്തി നിൽക്കുന്നതെന്ന് ഓർക്കണം. അങ്ങനെയുള്ള gopinadhmuthukadാണ് ഈ കുഞ്ഞിൻ്റെ ഈ കഴിവുകളെല്ലാം ഇപ്പം ആ കുഞ്ഞ് എഴുതുന്നില്ല, ഒരു കഴിവും അത് തെളിയിക്കുന്നില്ല. കാരണം ഈ ഗോപിനാഥ് മുതുകാടാണ്. ഓരോ കുട്ടികളെയും സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഏറ്റെടുത്ത്, അതും നല്ല കഴിവുകളുള്ള പതിമൂന്ന് വയസ്സിന് മുകളിലോട്ടുള്ള കുഞ്ഞുങ്ങളെയാണ് ഏറ്റെടുത്ത് വളർത്തുന്നു, സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് ഇപ്പോൾ വിവാദങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് അത് നമ്മൾ കേട്ടു. പക്ഷേ ഒരു എട്ട് വയസ്സുള്ളൊരു കുഞ്ഞിന് അതിൻ്റെ സ്വന്തം കഴിവിൽ രണ്ട് രണ്ട് മൂന്ന് പുസ്തകങ്ങൾ ഇറക്കി അതിൻ്റെ കഴിവിനെ അതിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ആ നയൻ എന്ന് പറയുന്നൊരു കുഞ്ഞ്, ഞാനിതിപ്പോൾ ഇവിടെ പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ ആ നയൻ എന്ന് പറയുന്ന കുഞ്ഞിൻ്റെ ഒരു കഴിവ്, ഇതുപോലെ ഓട്ടിസം ബാധിച്ച കുട്ടികൾ ഉയരങ്ങളിലേക്ക് എത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഈ സാമൂഹിക വിപത്ത്, അതായത് ഈ ഗോപിനാഥ് മുതുകാടെന്ന് പറയുന്ന സാമൂഹിക വിപത്ത് ആ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി പറയുകയാണ്, നീ ഈ സമൂഹത്തിന് വിപത്താണെന്ന്. ഇങ്ങനെയുള്ളവന്മാരെ എന്താണ് ചെയ്യേണ്ടുള്ളത്? ഗോമുവിനെ പോലുള്ളവരിങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അതിശയമുള്ളൂ. കാരണം ഗോപിനാഥ് മുതുകാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ഗുരുവിനെ വരെ ചതിയിലൂടെ അകപ്പെടുത്തിയിട്ടാണ് ഇത്രയും വരെ എത്തിയത്. അപ്പോൾ ഈ വളർന്നു വരുന്ന നയൻ എന്ന് പറയുന്ന ഈ കുഞ്ഞ് കഴിവുകൾ കൊണ്ട് നാളെ ഒരു സമയത്ത് ഗോപിനാഥ് മുതുകാടിനേക്കാൾ ഉയരത്തിൽ ഈ കുഞ്ഞ് എത്തിയാൽ, എത്തിയാലെന്നല്ല എത്തും, കാരണം അത്രയ്ക്ക് കഴിവുള്ളൊരു കുഞ്ഞാണ് ആ നയൻ എന്ന് പറയുന്നത്. അപ്പം ആ കുഞ്ഞ് ഗോപിനാഥ് മുതുകാടിനേക്കാൾ ഉയരത്തിലെത്തിയാൽ ഈ ഗോപിനാഥ് മുതുകാടിൻ്റെ സ്ഥാനമില്ലാതാകും എന്നുള്ളൊരു ചിന്ത കാരണമാണ് ആ കുഞ്ഞിനെ ആ എട്ട് വയസ്സിലെ അതിൻ്റെ മനസ്സിനെ മാനസികമായിട്ട് തളർത്തി ആ കുഞ്ഞിപ്പോൾ എഴുതുന്നില്ല. ഇത്രയും വൈകല്യം ബാധിച്ച മനസ്സാണ് ഈ മുതുകാടിൻ്റെ എന്നുള്ളത് ഇപ്പോഴാണിത് പലരും തിരിച്ചറിയുന്നത്. ശരിക്കും ഭയങ്കര നന്മ മരമാണ്, നന്മ ചെയ്യുന്ന ആളാണെന്നും പറഞ്ഞുകൊണ്ട് വലിയ കാര്യത്തിലൊക്കെ ഞാനും ഇരുന്നതാണ്. പക്ഷേ ഇത്രയും ഒരു തരം താഴ്ന്ന രീതിയിലുള്ളൊരു ഗോപിനാഥ് മുതുകാടായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മുഖം മൂടി വലിച്ചു കീറേണ്ടി വരുമെന്നുള്ളത് ഒരു കാലത്ത് ഒരു മനുഷ്യർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു രീതിയിലായിപ്പോയി. ഞാൻ ഇന്നലെ കണ്ട ഒരു വീഡിയോ ആണ് ഞാനിവിടെ ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കാം.
നമുക്കറിയാം നയന് ഒരുപാട് കഴിവുകളുണ്ട്, ഒരുപാട് പ്രത്യേകതകളുണ്ട്. പക്ഷെ നയൻ ഏറ്റവും കൂടുതൽ ആരോപണം കേട്ടിട്ടുള്ളത് അവന്റെ ടെലിപ്പതി എന്ന് പറയുന്ന ആ ഒരു കഴിവിനെ ബേസ് ചെയ്തിട്ടാണ്. അതായത് പഞ്ചേന്ദ്രിയങ്ങൾ ഉപയോഗിക്കാതെ ഒരു എക്സ്ട്രാ സെൻസ് ഉപയോഗിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു രീതി. അപ്പോൾ നമ്മൾ ഈ ഇന്റർവ്യൂ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അതിന്റെ ആധികാരികത തെളിയിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് നയനെ വെച്ചിട്ട് നമ്മളിപ്പോൾ ആ ടെലിപ്പതി എന്നുള്ളൊരു കഴിവിനെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. ഈ വീഡിയോ റോൾ ചെയ്ത് കഴിഞ്ഞ് ഒരു ഷോട്ട് പോലും കട്ട് ചെയ്യാതെ അങ്ങനെ തന്നെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ആധികാരികത മനസ്സിലാകും. അപ്പോൾ എൻ്റെ കയ്യിലാണ് ഒരു വൈറ്റ് ബ്ലാങ്ക് നോട്ട് പാഡ് ഉള്ളത്. ഞാനൊരു ഫൈവ് ഡിജിറ്റ് നമ്പർ ഈ നോട്ട് പാഡിൽ എഴുതാൻ പോവുകയാണ്. ഇതാണ് ഞാൻ എഴുതിയ ആ ഫൈവ് ഡിജിറ്റ് നമ്പർ. അപ്പോൾ നയൻ ഇവിടെ സെറ്റാണ് ടാബ് വെച്ചിട്ട്. അപ്പോൾ ഈ ടാബ് ഇപ്പോൾ ബ്ലാ ബ്ലാങ്ക് ആണെന്ന് നിങ്ങളിലേക്ക് എത്തിക്കണം. അപ്പോൾ അമ്മ വന്ന് ഈ ടാബ് നിങ്ങളിലേക്ക് കാണിക്കും. കണ്ടല്ലോ, ഒരു ഡിജിറ്റ് പോലും ഇപ്പം അതിനകത്ത് എഴുതിയിട്ടില്ല. അഞ്ച് ഡിജിറ്റ് എഴുതിയ പേപ്പർ എൻ്റെ കയ്യിലാണ്.
ഓക്കെ, അപ്പോൾ ഇത് ബ്ലാങ്ക് ആന്നുള്ള കാര്യം നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് കാണുമല്ലോ. ഇനി നമ്മളിത് നയനിലേക്ക് തിരിച്ചു വെക്കുകയാണ്. നയനെ എഴുതാൻ വേണ്ടിയിട്ട് ഒന്ന് സെറ്റ് ചെയ്യാണ്. അമ്മ ഇതുവരെയും കണ്ടിട്ടില്ല എൻ്റെ കയ്യിലുള്ള നമ്പർ എന്താണെന്ന്. അപ്പൊ നയനൊന്ന് പ്രിപ്പയർ ചെയ്ത് അവൻ്റെ കൈയൊക്കെ ഒന്ന് പിടിച്ച് വെച്ച് ശരിയാക്കി കൊടുത്തിട്ട് അമ്മ ആ റൂമിലേക്ക് പോവും. ഇനിയാണ് ഞാൻ അമ്മയ്ക്ക് ഞാൻ എഴുതിയ ആ ഫൈവ് ഡിജിറ്റ് നമ്പർ അടങ്ങുന്ന നോട്ട് പാഡ് അമ്മയ്ക്ക് കൈമാറാൻ പോകുന്നത്. അമ്മ സെയിം റൂമിലല്ല, തൊട്ട് ഇപ്പുറമുള്ള റൂമിലാണ് ഇരിക്കുന്നത്. ഇനി നയൻ അത് എഴുതുമോ ഇല്ലയോ എന്ന് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം.
Nayanu start, Nayanu start. എഴുതി തുടങ്ങ്, എഴുതി തുടങ്ങ് നയനു, എഴുതി തുടങ്ങ്. കൈ വാ, കൈ കൊണ്ടുവാ മോനെ. ചെയ്യ്, ഗുഡ് ബോയ് ആണ്, ചെയ്തേ.
ഓക്കെ, ഇപ്പൊ നയൻ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ആ സ്ക്രീൻ ഒന്ന് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാമോ? ഇതാണ് ടാബിൽ നയൻ എഴുതിയ ആ ഫൈവ് ഡിജിറ്റ് നമ്പർ. ഇനി ഞാൻ അമ്മയുടെ കയ്യിൽ നിന്ന് നോട്ട് പാഡ് മേടിച്ച് ഞാൻ എന്താണ് ഈ ബ്ലാങ്ക് പേപ്പറിൽ എഴുതിയതെന്ന് കാണിച്ചു തരാം. ഞാൻ എഴുതിയതും നയൻ ടാബിൽ എഴുതിയതും എക്സാക്ട്ലി സെയിം നമ്പേഴ്സാണ്. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് നിങ്ങളെ കാണിക്കാനുള്ളത്. ഇനി ഇത് ജഡ്ജ് ചെയ്യേണ്ടത് നിങ്ങളാണ്. ജഡ്ജ് ചെയ്ത് നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. നയന് ഒരുപാട് വേദികൾ ഇങ്ങനെ പെർഫോം ചെയ്യാൻ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
ഇതാണ് ആ നയൻ എന്ന് പറയുന്ന കുഞ്ഞിൻ്റെ സത്യം പറഞ്ഞാൽ ഇന്നലെ ഇവിടുത്തെ ആറര മണിക്ക്, നമ്മുടെ നാട്ടിലെ ഒൻപത് മണിക്കാണ് ഞാൻ ഈ വീഡിയോ ഞാൻ കാണാനിടയായത്. ശരിക്കും പറഞ്ഞാൽ ഒരമ്മയുടെ സ്ഥാനത്ത് ഞാൻ മറ്റൊരു രീതിയിലും പറയുന്നതല്ല, ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക്, ഞാൻ സത്യം പറഞ്ഞാൽ കരഞ്ഞുപോയി ഈ ഒരു വീഡിയോ കണ്ടിട്ട്. കാരണം ഈ ഒരു കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഈ സാമൂഹിക വിപത്തായിട്ടുള്ള ഈ ഗോമു, ഈ gopinadhmuthukaadu ഇത്രയും ലോ ലെവലിലുള്ള ഈ തറ gopinadhmuthukaadu ഇത്രയും ഈ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കിയിട്ട് നീയാണ് ഈ സമൂ സമൂഹത്തിന് വിപത്തായിട്ടുള്ളതെന്ന് പറയുമ്പോഴേ, ഏ അപ്പം ഏറ്റവും കൂടുതൽ സാമൂഹിക വിപത്തായിട്ടുള്ളവനാണ് ഈ കാര്യം പറയുന്നതെന്ന് ഓർക്കണം. ഈ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതിന്, അതും ആ കൊച്ചുങ്ങളെ പേരും പറഞ്ഞ് കിട്ടുന്ന റേഷനെല്ലാം കൈയിട്ട് വാരി, അവർക്ക് അവരുടെ രീതിയിൽ അല്ലെങ്കിൽ അവർക്കുള്ള പേരിൽ വരുന്ന ഫണ്ടുകളെല്ലാം കൈക്കലാക്കി, പിച്ച കൊടുക്കുന്ന കണക്ക് കുറച്ച് ആഹാരം കൊടുത്തിട്ട് എള്ളുകീറി കണക്ക് പറഞ്ഞു. ഏ അതെല്ലാം ചെയ്തിട്ടാണ് ഇപ്പം ഈ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കിയിട്ട്, അത് ഇത്രയും നാളാ നയൻ്റെ അമ്മ അതാരും അറിയാതെ വെച്ചപ്പോൾ ഇപ്പം പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് ആ അമ്മ ഇത് പുറത്ത് പറയുന്നത്. ഇത്രയും കൈക്കലാക്കിയിട്ടാണ് ഈ ഒരു കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി നീ ഈ സമൂഹത്തിന് വിപത്താണെന്ന് പറഞ്ഞ് എന്നെങ്കിലും ഒരിക്കൽ ഈ കള്ളങ്ങളെല്ലാം പൊളിഞ്ഞ് ആരെങ്കിലും രണ്ട് രക്ഷകർത്താക്കൾ ഈ ഗോപിനാഥ് മുതുകാടിൻ്റെ പേർക്ക് പരാതി കൊടുത്തിട്ട് ആ കുഞ്ഞിൻ്റെ നിസ്സഹായ അവസ്ഥ നോക്കിക്കേ. അത് ഈ കുഞ്ഞിനെ കാണിച്ചിട്ട് സഹതാപം പിടിച്ചു പറ്റാനല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, എനിക്കതിൻ്റെ ആവശ്യമില്ല. പക്ഷേ അവരുടെ പേരിൽ കിട്ടുന്ന റേഷൻ അതെടുത്തോ, അവരെ കാണിച്ച് കിട്ടുന്ന ഫണ്ടുകൾ അതും എടുത്തോ. പക്ഷേ ഈ വളർന്നു വരുന്ന ഇത്രയും കഴിവുള്ള കുഞ്ഞുങ്ങളെ ഈ മുളയിലെ നുള്ളി അതുങ്ങളെ പുറം ലോകത്തിന് മുന്നിൽ അപമാനിതരാക്കുന്ന എന്തിനാണ് gopinadhmuthukaadu? അല്ലെങ്കിൽ ആക്കിയത് എന്തിനാണ്? ഇത്രയും കുഞ്ഞുങ്ങളെ പതിമൂന്ന് വയസ്സുള്ള വയസ്സ് വരെ അവർ വളർത്തുന്ന പാട് അത് കഴിഞ്ഞിട്ടാണ് ഇവർ ഏറ്റെടുക്കുന്നത്. അത്രയും കഴിവുള്ള കുഞ്ഞുങ്ങളെ ഇത്രയും അപഹാസ്യപരമായിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ ചിത്രീകരിക്കുമ്പോൾ അവരുടെ കഴിവുകൾ സ്വാഭാവികമായിട്ട് നിന്നു പോകും.